ഇന്ന് നമുക്കൊരു തൈര് കറി, Simple തൈര് കറി ഉണ്ടാക്കാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു, അത് കാഞ്ഞു. അതിലേക്ക് കടുകിടാം. അത് പൊട്ടണോടുകൂടി ജീരകം ഇടാം. അതിലേക്ക് സവാള ഇടാം. അതിലേക്ക് സബോള ഇട്ടിട്ടുണ്ട്. അത് വഴന്ന് വരട്ടെ. സബോള നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ 2 ചെറിയ സബോള അതിൽ ചേർത്തിട്ടുണ്ട്. അത് വഴന്ന് വരട്ടെ. അതിനോടൊപ്പം നമുക്കതിലേക്ക് ആവശ്യമുള്ള ഉപ്പിടാം. സബോള വേഗം വഴന്ന് വരും ചെയ്യും, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് അതിൽ ആവുകയും ചെയ്യും. ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. സബോള ഒരുവിധം നന്നായി വഴന്ന് ഒരു പകുതിയാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളുത്തുള്ളി, ഇതിൽ വെളുത്തുള്ളി അധികം ഇടണം, അതാണ് അതിൻ്റെത്. ആയി വരട്ടെ. സബോള ഒരുവിധം വല്ലാണ്ട് വഴന്ന് വരാൻ പാടില്ല, കാരണം നമ്മുടെ വെളുത്തുള്ളി നമ്മൾ നന്നായി വഴറ്റിയെടുക്കാനുള്ളതില്ല. അപ്പോൾ അത് ഇഞ്ചിയും കൂടി ഒരുമിച്ചിടാം. ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഒരു നുള്ളിഞ്ചി, വളരെ ചെറിയ ഒരു കഷ്ണം, പേരിന് മണത്തിന് വേണ്ടി മാത്രം. അങ്ങനെ ഒരു ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു നല്ല വലിയ കുടം വെളുത്തുള്ളിയുണ്ട്. അത് നന്നായി അതിൽ കിടന്ന് വേവണം, വഴന്ന് വരാം. അതാ ഞാൻ പറഞ്ഞ സബോള വല്ലാണ്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെളുത്തുള്ളി ഇടുമ്പോൾ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ അത് നന്നായി വേവട്ടെ അതിൽ കിടന്നിട്ട്. സബോളയും വെളുത്തുള്ളിയൊക്കെ ഒരുവിധം നന്നായി വഴന്നു വന്നിട്ടുണ്ട് കണ്ട. ഇതേപോലെ ആയിട്ടുണ്ട് ഇഞ്ചിയും ഒക്കെ അതിൽ കിടന്ന്. ഇനി അതിലേക്ക് കുറച്ച് വേപ്പില, പച്ചമുളക് ഒരു 3 പച്ചമുളക് കീറിയിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. 500 ml തൈരാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ കൂട്ടുകയും കുറവാണെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതപ്പോൾ അതിൻ്റെ ഏനം പോലെ ചെയ്യാം. പച്ചമുളകിൻ്റെ പച്ചമണം ഒന്ന് പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. പച്ചമണം പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊരു മിനിറ്റ് അടച്ചിട്ട് വേവിക്കാം. തക്കാളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇത് നല്ല ഇളക്കി കൊടുത്ത് അതിനൊന്ന് ഇതാക്കി വയ്ക്കാം, ഉടച്ചിടാം. അല്ലേ, അത് ഉടയണ പോലെ ആവണം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കുറേശ്ശെ എടുക്കുള്ളൂ. നമ്മൾ ഇതിൽ സവോള വഴന്നു വന്നപ്പോൾ ഞാൻ അല്ല സവോളയല്ല, തക്കാളി വഴന്നു വന്നപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ടിട്ട് നമുക്കിതിലേക്ക് പൊടി ചേർക്കാം. പൊടി എന്ന് പറയുമ്പോൾ ഇതിലൊരു 3/4 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ ഒരു ലേശം കായം, അധികം ആവണ്ട, ഒരു 1/4 ടീസ്പൂണിന് താഴെ. ഇതും അതേ ഉലുവപ്പൊടി അത് 1/4 ടീസ്പൂണിന് താഴെ ഇട്ട് കൊടുക്കാം. അതൊന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ താരമായ തൈര് ഒഴിച്ചു കൊടുക്കാം. താരമായ തൈര്, ഇതാണല്ലോ താരം.
ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ചൂട് മാത്രം മതി, വെറുതെ തിളപ്പിക്കാനൊന്നും ചെയ്യരുത്. ഇങ്ങനെ കൊടുക്കാം. അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മക്കൾക്ക് വലിയ ഇഷ്ടം, അവർ ചോറ് ഒഴിച്ച് തിന്നാനായിട്ട് ഇഷ്ടമാവും ഈ കറി. അത് കളറ് മാത്രമല്ല, നല്ല ടേസ്റ്റിയായ കറിയാണ്. നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേ നോക്കാം. പാകമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ തൈര് കറി. അപ്പം ഇത് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കാം. എന്താ കട്ട പോലെ നല്ല ഇതാണിപ്പോൾ ഞാൻ ഉണ്ടാക്കി ഇന്നത്തെ തൈര് കറി. ഇത് ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കിയോളൂ, ഭയങ്കര ടേസ്റ്റിയായ കറിയാണ്. തൈരല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ നോക്കണ്ട, കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നാളെ കാണാം. ബായ്.